നമസ്കാരം ജ്യോതി മാം. നമ്മുടെ അമ്പത്തഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡൊക്കെ പ്രഖ്യാപിച്ചിട്ട് സമയമായിരുന്നു. അപ്പോൾ അതിൽ കണ്ടൊരു കാര്യമാണ്, മികച്ച നടിക്കുള്ള ഒരു അവാർഡ് കിട്ടിയത് ഷംല ഹംസ. സിനിമ എന്ന് പറയുന്നത് FEMINICHI FATHIMA. അപ്പോൾ ആ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു സിനിമ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ചർച്ചകൾ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് ഒരു ഫെമിനിസം ഒക്കെ പറഞ്ഞു വെക്കുന്ന രീതിയിലായിരുന്നു ആ സിനിമ എന്ന് പറയുന്നത്. ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ അഭിപ്രായം ഞാനിങ്ങനെ കണ്ടു. ഷാഹിന ഷാഹിന എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ ഒരു പാർട്ടി അംഗമാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത് ഇത് കൊടുത്തിരിക്കുന്നത് മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് അവർക്ക് കൊടുത്തിട്ടുള്ളത്, അവർ അവർ അതിനുള്ളൊരു അർഹയല്ല എന്ന രീതിയിലാണ് പറയുന്നത്. M L A Najeeb Kanthapuram Shamla ഹംസയെ അഭിനന്ദിച്ചുകൊണ്ടിട്ട ഒരു പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ടാണ് ഷാഹിന ഈ ഒരു രീതിയിൽ കമന്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും മാം ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ട്. ഷംല ഹംസ ഈ ഒരു അവാർഡിന് അർഹയാണ്?
ഈ അവാർഡ് നിർണയം എന്ന് പറയുന്നത് പല സിനിമകൾ കമ്പയർ ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്കിതിൽ ബെസ്റ്റ് ഏതാണെന്നറിയില്ല, പക്ഷെ ഷംലയുടെ അഭിനയം വളരെ നന്നായിട്ടുണ്ടെന്നുള്ള അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നത് അത് അഭിനയിക്ക് പോയി പോലും ആയിരുന്നില്ല, അതിൽ കൂടെ അങ്ങ് ജീവിക്കുകയായിരുന്നു നമ്മൾ അവർ.
അതിൽ ഫെമിനിസം എങ്ങനെയാ പറഞ്ഞു വെച്ചിട്ടുള്ളതെന്ന് പറയുന്നത്?
അല്ല, ഇതിൽ എനിക്ക് തോന്നുന്നു, ഞാൻ പറയുന്ന ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഞാനൊരു ഇവിടെ തന്നെ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഫെമിനിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഐഡിയോളജി നടപ്പാക്കുന്ന ഒരു സിസ്റ്റത്തിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഒരു അടിസ്ഥാനം ഞാൻ കാണുന്നത്, പലർക്കും പലതരത്തിലുള്ള ഫെമിനിസ്റ്റ് ഇതുകളുണ്ട്. കാരണം സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ.
അതെ.
അപ്പോൾ അത്തരത്തിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഫെമിനിസം എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു പൗരൻ, ഒരു പൗര എന്നുള്ള രീതിയിൽ എല്ലാ അവകാശ അധികാരങ്ങളും ഉപയോഗിച്ച് ജീവിക്കാൻ പ്രാപ്തമാവുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അത്തരത്തിൽ ഒരു ഒരു സ്ത്രീ ജീവിക്കാൻ തുടങ്ങണു, അത്രേ അതിൽ ഫെമിനിസം വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിലൊരു അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് തന്നെയാണ് ഈ FEMINICHI FATHIMA എന്ന് പറയുന്ന സിനിമയിൽ. അപ്പം ഇവിടെ വേണ്ടത്ര ചർച്ച ചെയ്തു, ഒരുപാട് ചർച്ച ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നു.
അതെ.
ഒരുപാട് ചർച്ച ചെയ്തിട്ടില്ല, അത് ഇതിനേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സിനിമയാണ്.
ഉം. ഉം.
കാരണം ഇപ്പം അതിലിപ്പം ഞാനൊക്കെ കുറേ കാലങ്ങളായിട്ട് സ്ത്രീപക്ഷത്തിനെ കുറിച്ചിട്ടും ഫെമിനിസത്തിനെ കുറിച്ചിട്ടോ അതല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ടോ ഒക്കെ സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
പക്ഷെ അങ്ങനെ ഒരു പ്രത്യക്ഷമായ ഒരു സം ഒരു സംഭാഷണം ഇല്ലാതെ തന്നെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു തൻ്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യബോധത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
അത് വളരെ വളരെ സ്വാഭാവികമായിട്ട് വളർന്നു വന്നു.
ഉം. അഭിനയിക്കുകയാണെന്ന് നമുക്ക് തോന്നില്ല.
അഭിനയിക്കുകയാണെന്ന് തോന്നില്ല. എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള വീടുകളിലേക്കോ ക്യാമറ തിരിച്ചു വെച്ചാൽ കാണുന്ന കാഴ്ചകളും സംഭാഷണങ്ങളുമാണ് അതിൽ കൂടുതലും വന്നിരിക്കുന്നത്.
ഉം.
അത്ര സ്വാഭാവികമായിട്ടാണ് സിനിമ ഡെവലപ്പ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകിച്ച് ഒരു മതത്തിനെയോ അല്ലെങ്കിൽ അതിനെ ഒന്നും തന്നെ ചോ ഡയറക്റ്റായിട്ടത് ചോദ്യം ചെയ്യുന്നില്ല.
ഉം. ഒരു പാട്രിയാർക്കി സിസ്റ്റത്തെ അല്ലേ അവിടെ ചോദ്യം ചെയ്ത് കാണിക്കുന്നത്.
അത് ഡയറക്റ്റായിട്ടത് ചോദ്യം ചെയ്യുന്നില്ല.
ഉം.
പക്ഷേ ഇൻഡയറക്റ്റായിട്ട് ഇതൊരു ഒരു മഹാവിഡ്ഢിത്തരാണ്, നിങ്ങൾ കാണിക്കുന്നത് വിഡ്ഢിത്തരാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടത്, അതിനെ കുറേ കൂടി നന്നായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് അത് ആ സിനിമയിൽ കൂടെ
ഉം. ഉം. ഉം.
ഒരു ഇതാണ്. ഇപ്പോൾ സ്ത്രീയുടെ സ്വത്വത്തിനെ കുറിച്ചിട്ട്, അതല്ലെങ്കിൽ ഇതിൽ എനിക്ക് തോന്നുന്നത് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം വരുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
ഒന്ന് സാമ്പത്തിക സ്വാതന്ത്ര്യം, കാരണം ഒരു വ്യക്തിയുടെ ഏറ്റവും അടിസ്ഥാനം ഇന്നത്തെ നമ്മുടെ ഒരു മുതലാളിത്ത സാമൂഹ്യ അവസ്ഥയിൽ സാമ്പത്തികം എന്ന് പറയുന്നത് വലിയൊരു ഇതാണ്.
ഉം. അതെ.
നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റണമെങ്കിൽ നമുക്കതിനുള്ള സാമ്പത്തികവും കൂടി വേണം.
സാമ്പത്തികം ഉണ്ടാവണം.
അപ്പോൾ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനെ കുറിച്ചിട്ട്, അതല്ലെങ്കിൽ കാരണം അവൾ ജോലി ചെയ്ത് സ്വന്തമായിട്ട് സമ്പാദിച്ചു കഴിയുമ്പോഴത്തേക്കും അവൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നു, അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നു, അത്യാവശ്യമുള്ളത്, ആവശ്യം എന്ന് പറയാൻ പറ്റില്ല, വളരെ അത്യാവശ്യമുള്ളൊരു സാധനം അവൾക്ക് സ്വയം വാങ്ങിക്കാൻ കഴിയുന്നു.
ഉം.
അങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഒരു വശം.
ഉം.
അതുപോലെ തന്നെ ലൈംഗിക സ്വാതന്ത്ര്യം, അതും അവൾ അവൾ എന്താ പറയുക നേടുന്നുണ്ട്.
ഉം.
നേടുന്നതെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം നേടുക എന്നുള്ളതല്ല, അതിലും അവൾക്കുടേതായിട്ടുള്ളൊരു തീരുമാനം സെക്ഷുവാലിറ്റിയിൽ സ്വന്തം ശരീരത്തിൻ്റെ പുറത്തുള്ള ഒരു അവകാശത്തിനെ വളരെ സ്വാഭാവികമായിട്ട് അവൾ ഉപയോ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
കാരണം ഇവള് കേട്ട് ജീവിച്ചേക്കണതൊക്കെ ഞാൻ ഈ ഇവളുടെ ഭർത്താവിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ ഈ പ്രായത്തിലൊക്കെ എട്ടും പത്തും ഒക്കെ പ്രസവിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
ഉം.
അപ്പം അങ്ങനെ പ്രസവിക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രസവിക്കണോ എന്നുള്ള ഒരു ചോദ്യം അതാണോ ആവശ്യം.
ഉം.
അതേസമയം തന്നെ ഇവൾ അവളുടെ കുട്ടികളെ ഏറ്റവും നന്നായി നോക്കുന്നുമുണ്ട്, അവരെ വളർത്തിക്കൊണ്ടുവരുന്നുമുണ്ട്.
ഉം.
അങ്ങ ആ ഒരു രീതിയിൽ അവളൊരു ഒരു വ്യക്തിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവൾക്ക് ഫെമിനിസം എന്താണെന്നുള്ള ഫെമിനിസം എന്നുള്ള വാക്കുപോലും അവൾ കേട്ടിട്ടില്ല.
ഫെമിനിസത്തെ പറ്റി ഒരു വാക്ക് പോലും സംസാരിക്കാതെ.
ആ അവൾ കേട്ടിട്ടേ ഇല്ല, അവൾക്കത് എന്താണെന്നും അറിയില്ല.
ഉം.
പക്ഷെ അവൾ അവളുടെ ജീവിതത്തിൽ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്വഭാവം.
ഉം.
അത് തന്നെയാണ് നമുക്ക് ആവശ്യം, സ്വന്തം ജീവിതത്തിനെ തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത്.
ഉം. ഉം.
അതിനോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ ചില കാര്യങ്ങൾ, കാരണം ഭർത്താവിന് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ചെരുപ്പ് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം, മറ്റേ ഷാള് കഴുത്തിലിട്ട് കൊടുക്കണം, പിന്നെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാര്യ വേണം പുറകിലെ സ്വിച്ച് ഇടാനായിട്ട്, അതിനുവേണ്ടി ഓടി വരണം, അല്ലെങ്കിൽ പാത്രത്തിലിരിക്കണ വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഇവളുടെ ഡ്യൂട്ടി ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവൾ അതിൽ നിന്നൊക്കെ ഇത് ചെയ്തിട്ട്, അപ്പോൾ ഇയാൾ ആദ്യമായിട്ട് അടുക്കള കാണുന്ന ഒരു സീനൊക്കെ ഉണ്ട്, വളരെ രസകരമായിട്ടുണ്ട്.
ഉം.
കാരണം അയാൾ അത്രയും വർഷം ജീവിച്ച് വളർന്ന ആ കുടുംബത്തിൻ്റെ ആ അടുക്കളയിൽ പാത്രം എവിടെ ഇരിക്കണേ, കുടിവെള്ളം എവിടെ ഇരിക്കണേ എന്നുള്ളത് ഇവനറിയില്ല.
ഉം.
അപ്പോൾ അത് ആദ്യമായിട്ട് ഇവൻ ഇതൊക്കെ കാണുന്ന സീനൊക്കെ വളരെ, അപ്പം അതിലൊന്നും പറയുന്നില്ല, പക്ഷെ അത് വളരെ ഭംഗിയായിട്ടത് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഉം.
അതാണ് അപ്പം ഞാൻ പറയുന്ന ആ സീന് വളരെ ക്ലാസിക്കായിട്ടുള്ള സിനിമ, വളരെ സ്വാഭാവികമായിട്ടുള്ള ഡയലോഗ്, വളരെ സ്വാഭാവികമായിട്ടുള്ള അഭിനയം, വളരെ സ്വാഭാവികമായിട്ടുള്ള എന്താ പറയുക കാഴ്ചകളും ദൃശ്യങ്ങളും.
ഒരു ക്ലാസിക് സിനിമ കൂടുതൽ നമുക്ക്
നമുക്കൊരു പുതുമയില്ല. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു ഒരു ഗ്രാമത്തിലെ കുറച്ച് മനുഷ്യരുടെ ജീവിതം, അതിൽ ആർത്തികൾ, ചില ആളുകളുടെ ആർത്തി, അങ്ങനെ പലതും നമുക്കതിൽ കാണാൻ പറ്റും.
അതെ. ഉം. ഉം. ഈ ഒരു സിനിമ ഇറങ്ങി ഞാൻ ആദ്യ സമയത്ത് ഈ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ഇത്രയധികം ഓരോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ
പക്ഷെ ഇതിനൊരു അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തിലെ ആ, മാം പറഞ്ഞ പോലെ ആശയങ്ങളില്ല. ഇപ്പൊ അതിന് അവ ആ സമയത്ത് ആശയങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല, ഒന്നും ചിന്തിക്കുന്നില്ല. ഇത് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു അല്ലെങ്കിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആയതുകൊണ്ട് തന്നെ ഈ അവാർഡ് കൊടുക്കാനായിട്ടുള്ള കാരണം ഇത്തരം കാര്യങ്ങളായിരിക്കാം, ഇത് ഈ വിഭാഗം വോട്ടിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം. അത്തരത്തിൽ മാറ്റപ്പെടുമ്പോൾ ആ കലാമൂല്യം അങ്ങ് നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് എനിക്കങ്ങനെ തോന്നുന്നേ ഇല്ല. ഈ ഈ അഭി ഇതിലെ അഭിനയം വളരെ, ഞാൻ മറ്റുള്ളതുമായിട്ട് കമ്പയർ ചെയ്യാൻ എനിക്കറിയില്ല, കാരണം ഞാൻ എല്ലാ സിനിമയും കണ്ടിട്ടില്ല.
ഉം.
പക്ഷേ ഇതിലെ അഭിനയം വളരെ നന്നായിട്ടുണ്ട്.
ഉം.
അത് ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിനെ എന്താ പറയുക സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു അവാർഡാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
മാത്രമല്ല ഈ സിനിമ നമ്മളുടെ ഒരു വലിയൊരു പരിമിതി എന്ന് പറയുന്നത് നല്ല സിനിമകൾ പലപ്പോഴും സാധാരണ മനുഷ്യർക്ക് കാണാനുള്ള സൗകര്യം വളരെ കുറവാണ്.
ഉം. അതെ.
അത് ചർച്ച ചെയ്യപ്പെടുന്നുമില്ല.
ഉം.
മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ അത്തരം സിനിമകൾ നമുക്ക് കാണാനും അതിനെപ്പറ്റി ചർച്ച ചെയ്യാനും അതിനെ വിമർശന ബുദ്ധിയോട് കൂടിയിട്ട് തന്നെ അതിനെ ഉൾക്കൊള്ളാനും പറ്റുന്ന ഒരു രീതി ഇല്ല.
ഉം. ഉം.
ഈ നമ്മൾ ഏതോ ഒരു ഭ്രമത്തിൻ്റെ പിറകെയാണ് പോകുന്നത് പലപ്പോഴും.
ഉം.
നല്ല സിനിമ എന്താണെന്നുള്ളതിനെക്കുറിച്ച് അത് കുറച്ച് ബുദ്ധിജീവികളെന്ന് പറയപ്പെടുന്ന ഇൻവെർട്ടഡ് കോമയിൽ ബുദ്ധിജീവി എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് അങ്ങനെയുള്ള സിനിമ, ഒന്നുമില്ല ഫിലിം ഫെസ്റ്റിവലിന് പോകണവർ അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റിയിൽ ഇത് ചെയ്യുന്നവർ.
ഉം. കഴിഞ്ഞ ആ.
ഇപ്പം ചിലപ്പോൾ പ്രിവ്യൂവിന് വിളിക്കും, അങ്ങനെ പ്രിവ്യൂവിന് പോകുന്ന ആൾക്കാർ അത് മാത്രമേ ഉള്ളൂ.
ഉം.
തിയേറ്ററിൽ പത്താൾ, ഞാൻ ഇവിടെ എറണാകുളത്ത് ഞാൻ രണ്ട് പ്രാവശ്യം ആ സിനിമ കണ്ടു.
ഉം.
ഒന്ന് ഫിലിം ഫെസ്റ്റിവലിന് പോയപ്പോൾ കണ്ടു, പിന്നീട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഒന്നിച്ച് പുള്ളിയെ പുള്ളിക്കാരനെ കാണിക്കണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തിയേറ്ററിൽ പോയി കണ്ടു. ഉം.
അങ്ങനെ പുള്ളി ഒന്നിച്ച് തിയേറ്ററിൽ പോയപ്പോൾ ഞങ്ങളൊരു ഇരുപത് പേരെ താഴെ ഉണ്ടായിരുന്നുള്ളൂ എറണാകുളത്തൊരു തിയേറ്ററിൽ.
ഉം.
അപ്പം അത് അങ്ങനെ ഓടാൻ പറ്റില്ല.
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായിരുന്നു ആട്ടം സിനിമ. എനിക്ക് ഇത് കേട്ട സമയത്തൊരു തോന്നിയൊരു കാര്യമാണ്, അതിലും ക്ലാസിക്കായിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്, ഒന്നും പറയുന്നില്ല, കുറേ അധികം മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്തിട്ട് അത് കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആ സ്ക്രീൻ പ്ലേ കാണുമ്പോൾ തന്നെ അതിലെന്താണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അതും ഒരു സ്ത്രീപക്ഷ സിനിമയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ലേ?
ആ തീർച്ചയായിട്ടും ഈ ആട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ആട്ടം കുറച്ചും കൂടി പ്രത്യക്ഷമായിട്ട് പറയുന്നുണ്ട്. അവർ ഡ്രാമയെ കൂടി ആണെങ്കിൽ പോലും അത് കുറച്ചും കൂടി പ്രത്യക്ഷമായിട്ട്, കാരണം അവൾ അവളുടെ സ്വന്തം എന്ന് വിചാരിച്ച് ജോലി ചെയ്യുന്ന ഒരു സ്പേസ് അവൾക്ക് അന്യമാവുക എന്നുള്ളതാണ്.
ഉം.
അവളുടെ ശരീരത്തിൻ്റെ പുറത്തൊക്കെ ഒരു അക്രമം വരുമ്പോഴത്തേക്ക് അവൾ അതുവരെ വിശ്വസിച്ചിരുന്ന മനുഷ്യരെയും അത് മുഴുവൻ അവൾക്ക് ഭയങ്കരമായിട്ട് അന്യമായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അത് കുറച്ചും കൂടി പ്രത്യക്ഷമായിട്ട് തന്നെ അതിൽ സ്ത്രീകൾക്ക് നേരെയുള്ള വയലൻസിനെ കുറിച്ചിട്ടും ഇതൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഈ ഈ സിനിമയിൽ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഇതിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം ഈ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീ വന്നിട്ട് വേണം ഇവിടെ ജഗ്ഗിലിരിക്കുന്ന വെള്ളമെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ എന്നുള്ളതിന് പ്രത്യക്ഷത്തിൽ നമുക്ക് ആർക്കും അതിലൊരു വയലൻസ് തോന്നില്ല.
ഉം. ഉം.
നമുക്ക് കാരണം നമ്മളതൊക്കെ ചെയ്ത് ശീലമുള്ളവരാ. പക്ഷെ അത് എത്ര വയലൻസ് ആണ് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.
ഉം.
ഈ ജഗ്ഗിൽ നിന്ന് ഈ ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിച്ച് കുടിക്കില്ല അയാൾ. ഏഹ് അതുപോലെ തന്നെ മുകളിലിരിക്കണ ഇവിടെ ഇരിക്കണ ഈ ഫാനിൻ്റെ സ്വിച്ച് അയാൾ ഇടൂല, എഴുന്നേറ്റ് സ്വിച്ച് ഇടൂല. ഇതിലൊക്കെ ഭാര്യ ഓരോ പ്രാവശ്യം അത് ഭാര്യ അവിടെ ഓരോ സമയത്തും പണി ചെയ്തുകൊണ്ടിരിക്കുക. അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുടുംബത്തിലെ ജോലികളും കാണിക്കുന്നുണ്ട്, കുട്ടികളെ നോക്കുന്നതും വീടിനെ വൃത്തിയാക്കുന്നതോ അതല്ലെങ്കിൽ മറ്റു ജോലികളൊക്കെ അവളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം.
അതിൻ്റെ ഇടയിൽ ഓടി വന്നിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പം ഈ വയലൻസ് ലൈംഗികമായിട്ടുള്ള അക്രമങ്ങളോ ശാരീരികമായിട്ടുള്ള അടി മാത്രമല്ല വയലൻസ് എന്ന് പറയുന്നത്.
ഉം.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവളുടെ ഒരു എന്താ പറയുക തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതില്ലാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു തരം, അത് നിർബന്ധിക്കപ്പെടുമ്പോൾ അതൊരു തരം വയലൻസാണ്, അവരുടെ അവരോട് ചെയ്യുന്ന വയലൻസാണ്.
ഉം. ഉം.
അത് അവൾക്കങ്ങനെ അതല്ലാതെ അവർക്ക് ജീവിച്ചിരിക്കാൻ പറ്റാത്തൊരു സാമൂഹ്യ സാഹചര്യവും കുടുംബ സാഹചര്യവും ഉണ്ട്.
ഉം.
അപ്പോൾ സ്ത്രീകൾ ഇതിനോടും കൂടെ സമരസപ്പെടുകയാണ് ചെയ്യുന്നത്, അത് ഇഷ്ടമുള്ളത് കൊണ്ടല്ല, അങ്ങനെ ചെയ്യേണ്ടി വരുന്നതാണ്.
ഉം.
അത്തരം വയലൻസുകളെ ഈ സിനിമയിൽ വളരെ ഭംഗിയായിട്ട് എന്താ പറയണ കൊണ്ടുവരുന്നുണ്ട്.
ഉം.
അപ്പം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും തോന്നും അയാൾക്ക് ആ സ്വിച്ച് അങ്ങോട്ട് ഇട്ടാൽ എന്താ കുഴപ്പം, അയാൾക്ക് ആ വെള്ളം അങ്ങോട്ട് എടുത്ത് ഒഴിച്ചുകൂടെ, ആ ചെരുപ്പിൽ അയാൾ ആ ചെരുപ്പമ്മ കയറി അങ്ങോട്ട് നിന്നൂടെ, അല്ലെങ്കിൽ ആ അങ്ങനെ അയാൾക്ക് ആ ചെരുപ്പെടുത്തിട്ട് അങ്ങോട്ട് നടന്നൂടെ എന്ന് നമ്മളെ കൊണ്ട് ആ സിനിമ കാണുന്ന ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു ഒരു രീതിയുണ്ട്.
അതെ. ഉം. ചിന്തിപ്പിക്കുന്ന.
അതിലൊന്നും പറയുന്നില്ല, ഇവളതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് തോന്നും അത് കാണുമ്പോൾ എന്താണ് ഈ കാണിക്കണേ എന്നുള്ളത്.
ഉം.
അതാണ് ഒരു എന്താ പറയുക മാധ്യമത്തിൻ്റെ ഒരു കലയുടെ ഒരു രൂപം എന്ന് പറയുന്നത്.
ഉം.
നമ്മളറിയാതെ നമ്മളെ രൂപപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. നമ്മൾ തിയറി പറയണ്ട, നമ്മുടെ ഉള്ളിൽ ഒരു പുതിയ ബോധം സൃഷ്ടിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിലവിലുള്ള ബോധത്തിൽ എന്തോ കുഴപ്പമുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാക്കിപ്പിക്കുക എന്ന് പറയുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിൽ ഈ സിനിമ ചർച്ച ചെയ്യപ്പെട്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കണ്ടതൊക്കെ നിന്നൊരു കിടക്കെ ചുറ്റിപ്പറ്റിയാണ് എന്നുള്ള ഒക്കെ വളരെ വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ഈ കിടക്ക എന്ന് പറയുന്നത് സ്ത്രീയുടെ
ചിലപ്പോ ഇത് മാം ആദ്യം പറഞ്ഞില്ലേ, ഇത് നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പരിചിതമായ ഒരു സാധനം ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം വലിയ തോതിലത് ചർച്ച ചെയ്യപ്പെടാതെ പോയതും. പിന്നെ എനിക്കിത് ഇപ്പോ ഷാഹിനയുടെ ഈ ഒരു അഭിപ്രായം കേട്ടപ്പോ തോന്നിയത് സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണോ ശത്രുക്കൾ എന്ന് ഒരു വലിയ ചോദ്യമില്ലേ?
അല്ല, അതങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീ ശരീരം കൊണ്ട് സ്ത്രീയാണെങ്കിലും നമ്മളുടെ ഒരു ബോധം എന്ന് പറയുന്നത് മെയിൽ ഡോമിനേറ്റഡ് ഇതാണ്.
ഉം.
അതായത് അവർ തന്ന മൂല്യബോധത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീ ശത്രു എന്ന് പറയാൻ പറ്റില്ല. അത് ഇവിടുത്തെ മത ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിൻ്റെ, പൊളിറ്റിക്കൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സ്വഭാവത്തിൻ്റെയും അതുപോലെ തന്നെ മതങ്ങളുടെ ഒരു സ്വഭാവത്തിൻ്റെയും നമ്മുടെ ഒരു ശീലത്തിൻ്റെയും ഒക്കെ ഒരു തുടർച്ചയായിട്ടാണ് ആ സ്ത്രീയെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്.
ഉം.
അല്ലാതെ ഇപ്പം ഷാഹിനോട് അല്ലെങ്കിൽ ഷിംനോട് ഷിംലയോട് അവർക്ക് വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല അത് അങ്ങനെ അവർ പറയുന്നത്.
ശ്രമം. ഉം.
ഇത് പലപ്പോഴും സ്ത്രീകളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, പറയിപ്പിക്കുന്ന ഒരു ബോധമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്.
ഉം.
ശരീരം കൊണ്ട് സ്ത്രീ ആയതുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു സ്ത്രീ ആയിക്കൊള്ളണമെന്നില്ല, ബോധം കൊണ്ട് പുരുഷൻ്റേത് തന്നെയാണ്.
അതുകൊണ്ടാണല്ലേ ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്.
അതുകൊണ്ടാണ് എപ്പോഴും അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്, രാഷ്ട്രീയത്തിനെതിരെ ഉപയോഗിക്കുക എന്നുള്ള പറയുന്ന ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള പല നിയമങ്ങളും വരുമ്പോഴും ഇപ്പോൾ ശബരിമലയിൽ ശബരിമല ഇഷ്യൂവിൽ എല്ലാവരോടും കാലത്ത് എഴുന്നേറ്റ് ശബരിമല അമ്പലത്തിൽ കയറാനൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
എല്ലാ സ്ത്രീകളും കാലത്ത് തന്നെ എഴുന്നേറ്റ് ശബരിമല അമ്പലത്തിൽ പോകുന്നല്ല പറഞ്ഞത്. ഒരാൾക്ക് വിശ്വാസമുണ്ട്, പോകണമെന്ന് തോന്നിയാൽ പോയിക്കോട്ടെ, തടയരുത് എന്നേ പറയുന്നുള്ളൂ.
ഉം.
അതിലിപ്പോൾ നമ്മൾ കയറി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം എനിക്ക് വിശ്വാസമില്ല, ഞാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ പോകുന്നു, ഇത്രയേ ഉള്ളൂ.
ഉം.
അതിനിപ്പോൾ നിങ്ങൾക്ക് യാതൊരു അതുമായിട്ട് യാതൊരു ബന്ധമുള്ള കാര്യമല്ല, എന്തിനാണ് എന്നെ തടയുന്നത്?
ഉം. ഉം.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു ബിഷപ്പ്, ഏറ്റവും എനിക്ക് വല്ലാത്തൊരു വല്ലാതെ ഫീൽ ചെയ്തൊരു കാര്യമാണ് ഒരു ബിഷപ്പ് എന്ന് പറയുന്നത്.
ഉം.
നമ്മളൊക്കെ വളരെ ബഹുമാനത്തോടെയാണ് മത അവരെയൊക്കെ കാണുന്നത്.
ഉം.
ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വിദ്യാഭ്യാസവും ഒരുപാട് ഇതൊക്കെ ഉള്ള മൂല്യബോധമൊക്കെ കൊണ്ട് നടക്കണ ഒരാളാണ്. അത് ഒരു കന്യാസ്ത്രീയെ, അത് സാധാരണ സ്ത്രീ പോലുമല്ല, അതുപോലെ തന്നെ മൂല്യം സൂക്ഷിക്കുന്ന ഒരു കന്യാസ്ത്രീയെ റേപ്പ് ചെയ്തു എന്ന് അവർ വന്ന് പറഞ്ഞിട്ട് പോലും അവരെ ഇന്ന് ജയിലിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അവരെ അയാളുടെ കൈ മുത്താനായിട്ട് സ്ത്രീകൾ പോകുന്നു. എത്ര എത്ര ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണത്.
ഉം.
അതുപോലെ തന്നെയാണ് ഇപ്പം മുത്തലാഖ് പോലെയുള്ള നിയമങ്ങൾ അത് പരിഷ്കരിക്കുമ്പോൾ അത് സ്ത്രീകളുടെ അവരുടെ ഒരു റൈറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. ജീവിച്ച് ഒരുപാട് കാലം ഒന്നിച്ച് ജീവിച്ചിട്ട് എനിക്ക് വേണ്ട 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 എന്നങ്ങ് പറയുമ്പോഴത്തേക്കും വേണ്ടാന്ന് വെക്കാനുള്ള ഒരു ബന്ധമാണോ എന്താ പറയണേ ഒന്ന് ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിച്ച മനുഷ്യരെ വേർതിരിക്കുന്ന അവരുടെ സ്വത്തും ശരീരവും എല്ലാം ഉപയോഗപ്പെടുത്തി ട്ടുള്ള ഒരു അവസ്ഥയാണിത്.
ഉം.
അപ്പം ആ ഒരാളെ പെട്ടെന്ന് അങ്ങോട്ട് വേണ്ടാന്ന് വെക്കാനായിട്ട് പറ്റുക എന്ന് പറയുന്നത് അതിനൊരു കാര്യവും കാരണങ്ങളും ഒക്കെ വേണമല്ലോ.
ഉം.
രണ്ട് മനുഷ്യരൊന്നിച്ച് ജീവിക്കുമ്പോൾ വേണ്ടാന്ന് വെക്കണമെങ്കിലും വേണമെന്ന് വെക്കണം, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ.
ഉം.
അപ്പം അത്ര ലിബറേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയോട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഹൈ ബൈ പോവാം എന്ന് പറയാം. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് വീട്ടിൽ നിന്ന് കാശും സ്വർണവും ഒക്കെ കൊടുത്ത ഒരു സൊസൈറ്റിയുടെ അംഗീകാരത്തോടു കൂടി ഒരു സാമൂഹ്യ ചിട്ടയിലും മതത്തിൻ്റെ ഒക്കെ ഇതിലുമാണ് പലപ്പോഴും ഇവിടെ വിവാഹം നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു എക്സിസ്റ്റൻസിൻ്റെ പ്രശ്നമുണ്ട്, ഇവരുടെ മെൻ്റൽ ഫിസിക്കൽ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞ് വേണ്ട എന്ന് പറയുന്ന ഒരു നയം ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്ന സ്ത്രീകളെ നമ്മൾക്ക് അത് അപ്പോൾ അത് ഈ എന്താ മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള വാല്യൂസിനെ ഇവരെ ആണ് ഇവർ സ്വാംശീകരിച്ചിരിക്കുന്നത്. അതാണ് ഇവർക്ക് ശരി, അതാണ് ഇവർക്ക് നല്ലത്, അതാണ് നൻ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇവർ ചിന്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്. അല്ലാതെ സ്ത്രീ സ്ത്രീയുടെ ശത്രു ആയതുകൊണ്ടൊന്നല്ല. ഞാൻ നിങ്ങളുടെ ഒരു കാരണവശാലും ശത്രുവല്ല, നിങ്ങൾ എൻ്റെ ശത്രുവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മളെന്തിനാ ശത്രുക്കളാവണേ?
ഉം. സ്ത്രീകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ
സ്ത്രീകളെ അവരുടെ അവർക്ക് അവർ സ്വീകരിച്ചിരിക്കുന്ന, അവർ പഠിച്ചിരിക്കുന്ന, അവർ കണ്ട് കണ്ടീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് മെയിൽ ഡോമിനേറ്റഡ് വാല്യൂസാണ്. അപ്പോൾ ത്രൂ അവരെ കൂടിയാണ് ഈ വാല്യൂസ് വീണ്ടും വീണ്ടും പുനർ അടുത്ത തലമുറയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഈ സ്ത്രീകളിൽ കൂടെ തന്നെയാണ്.
ഉം.
അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്.
ഷംലയ്ക്ക് എന്തായാലും ഏറ്റവും അർഹപ്പെട്ട ഒരു അവാർഡ് തന്നെയാണ് ഈ കിട്ടിയത്.
പക്ഷെ അവനൊക്കെ അർഹതപ്പെട്ട അവാർഡ് തന്നെയാണ്.
അതിന് യാതൊരുവിധ തർക്കവും ഇല്ലതാനും.
അവാർഡെന്ന് അവാർഡിനെ ഞാൻ മറക്കുന്നു. ഷംനയുടെ അഭിനയം വളരെ നല്ലതാണ്. അവാർഡെന്ന് പറഞ്ഞാൽ പലതും കമ്പയർ ചെയ്തിട്ടുള്ള സാധനമാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും ജൂറിയുടെ തീരുമാനം തന്നെയാണ്.
അത് എല്ലാം കണ്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ മാത്രമല്ല, ഈ അവാർഡെന്ന് പറയുന്നതിന് തന്നെ പല രീതികളെന്ന് വെച്ചാൽ, ഒന്ന് ഒരേ കഥാപാത്രമല്ല എല്ലാവരും ചെയ്യുന്നത്.
അതെ.
പല സിനിമകളിൽ പല കഥാപാത്രങ്ങളാണിത് ചെയ്യുന്നത്, പല സിനിമകളാണിത്. പിന്നെ പലരുടെയും വ്യൂ വളരെ ഡിഫറെൻ്റാണ്.
അതെ.
ഒരേ മാനദണ്ഡം ഇപ്പോൾ മീറ്റർ വെച്ച് അളക്കുന്നത് പോലെ ഒരേ മാനദണ്ഡമല്ല.
ഉം.
കലയെ ഓരോരുത്തരും കാണുന്നതും ശീലിക്കുന്നതും അതിനെ വിലയിരുത്തുന്നതും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആംഗിളിലാണ്.
ഉം.
അപ്പോൾ നമുക്കിങ്ങനെ ഏക ഇതിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് എനിക്ക് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടോളന്നില്ല.
ഉം.
അതുകൊണ്ട് ആ ഇഷ്ടം ഇഷ്ടക്കേട് വളരെ ഡിഫറെൻറ്റ്. പക്ഷേ ഷിം ഇവരുടെ അഭിനയം വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ നല്ലതായിട്ടാണ് തോന്നിയത്.
ഉം.
അഭിനയത്തിനേക്കാൾ അപ്പുറത്തുള്ള ഒരു അത്രയും ഇതായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് അത് തോന്നിയത്. അതിനെ ഇങ്ങനെ എന്താ പറയുക, വളരെ ചെറുതായിട്ട് കാണുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
Okay, thank you ma'am.